എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തായ്ലാൻഡിൽ നിന്ന് പോവാണ്. അപ്പോൾ ക്രാബി നമ്മൾ ഫുക്കറ്റിൽ പോയിട്ട് ഫ്ലൈറ്റ് ഉണ്ട് 11 മണിക്ക്. അപ്പം അതിന് വേണ്ടി പോകണം. സമയം നേരത്തെ പോകണം, കുറച്ച് ദൂരമുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കയ്യിലെടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ ക്രാബിൽ നിന്നുണ്ടല്ലോ നേരെ ഫുക്കറ്റിലേക്കാട്ടോ പോണേ. ഫുക്കറ്റിൽ എയർപോർട്ടിൽ നിന്ന് വേണം നമുക്ക് ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയുക, നേരത്തെ എണീറ്റ് നേരത്തെ പോകുന്ന പറഞ്ഞാൽ എല്ലാവരുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് ഓരോ കവറിലാക്കിയിട്ട് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രെഡും സാൻഡ്വിച്ച്, അതുപോലെ എഗ്ഗ്, ജ്യൂസ് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല യാത്രയായിരുന്നു കേട്ടോ. കാരണം എല്ലാവരും നല്ലൊരു ഉറക്കവും നല്ല പുലർച്ചെ സമയം, അതിൻ്റെ ഇടയിലൊരു മഴയും. അപ്പോൾ ഡ്രൈവർ ഞങ്ങൾ നേരത്തെ തന്നെ അവിടെ എത്തിക്കുകയും ചെയ്തു കേട്ടോ. നല്ല സ്മൂത്ത് റോഡായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. നല്ല അടിപൊളി റോഡാണ് കേട്ടോ. ഞങ്ങളവിടെ കണ്ടതിൽ നല്ല അടിപൊളി റോഡും വണ്ടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ നേരത്തിന് തന്നെ എത്തി. നല്ല ഗൈഡ്സ് ആയിരുന്നു കേട്ടോ അവർ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം നമ്മളവർക്കൊരു എന്താ പറയുക, ഒരു സന്തോഷത്തിന് കുറച്ച് പൈസയൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിലെത്തി. നമ്മുടെ ഫ്ലൈറ്റ് എപ്പോഴാണെന്നൊക്കെ ചെക്ക് ചെയ്തു. എന്നിട്ട് അവിടെ നമ്മൾ കയറി. കുറേ നേരം നമ്മൾ ബാഗിൽ നിന്ന് ഉള്ള ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു. കുറേ നേരം നമ്മൾ അവിടെ ഇരുന്നു കേട്ടോ. ഫ്ലൈറ്റ് ഇനി ടൈം ആവണ വരെ അതിൻ്റെ ഇടയിൽ ഒരു ടീയും അങ്ങനെയൊക്കെ കുടിച്ച് ഒക്കെ സെറ്റായിട്ട് ഇരുന്നു കേട്ടോ.
ഞങ്ങളിപ്പോൾ എവിടെയാണ്? ഫുക്കറ്റ് എയർപോർട്ടിലാട്ടോ. ഞങ്ങൾ മലേഷ്യ പോവാ. മലേഷ്യ മലേഷ്യ പോവാ. ഞാനും മലേഷ്യ പോവാ. പറ, മലേഷ്യ മലേഷ്യ എവിടെ? എവിടെ പോണേ? അബി അബി എങ്ങടാ പോണേ? മലേഷ്യ. മനുഷ്യായിട്ട് നമ്മളിങ്ങോട്ടാ പോകുന്നത്.
മലേഷ്യ.
അപ്പം നമുക്ക് ഫ്ലൈറ്റിൽ കയറാനുള്ള സമയമായി കേട്ടോ. അതാ അപ്പോൾ ബസ് വന്നു, എല്ലാവരും ബസ്സിലിരുന്നു. അപ്പോൾ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ ചെക്ക് ചെയ്ത് ഒക്കെ ആക്കി ഇനി ഫ്ലൈറ്റിലേക്ക് കയറുക വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കയറുന്ന സമയം എന്ന് പറഞ്ഞാൽ നല്ല വിശപ്പുള്ള സമയം കേട്ടോ. നമ്മളാണെങ്കിൽ കയ്യിലൊന്നും സ്നാക്സ് കയ്യിൽ വെച്ചേ ഇല്ല. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടാത്ത എന്തൊക്കെയോ ഫുഡുകളാണ് കേട്ടോ അതിൽ. നമുക്ക് തീരെ ഇഷ്ടപ്പെടില്ല. എന്നാലും വിശപ്പ് കാരണം ഫുഡ് വാങ്ങിക്കാമല്ലോ എന്ന് വെച്ച് വലിയ ഫ്ലൈറ്റായിരുന്നു. അതിങ്ങനെ ഫുഡ് കൊടുത്ത് വരുമ്പോൾ ലേറ്റായിട്ടോ. പുള്ളിക്കൊരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം നമ്മൾ ഫ്ലൈറ്റിലുണ്ടല്ലോ ഏകദേശം 3 മണിക്കൂറിലും കൂടുതലിരുന്നു കേട്ടോ. ക്ലൈമറ്റ് കുറച്ച് പ്രശ്നമായതുകൊണ്ട് എന്താ പറയുക, അങ്ങനെ ഒരു തണുപ്പും മഴയൊക്കെ ആയിട്ടുള്ള കാലാവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾക്ക് മലേഷ്യയിൽ നിന്ന് ബാലിയിലേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ മലേഷ്യയിൽ നിന്ന് വേഗം തന്നെ ബാലിയിലേക്ക് കയറി. കാരണം മലേഷ്യയിലുള്ള വീഡിയോസ് നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് ബാലിയിൽ എത്തി. ബാലിയിൽ വിസ വേണം നമുക്ക്. അപ്പോൾ എല്ലാവർക്കും വിസ വേണം കേട്ടോ. അപ്പോൾ $35 കേട്ടോ വിസ. പിന്നെ നല്ല തിരക്കായിരുന്നു കേട്ടോ, വരി നിൽക്കേണ്ടി വന്നു. പക്ഷേ കുട്ടികളുള്ളവർക്ക് വേറൊരു വരിയാണ് കേട്ടോ. അപ്പോൾ അവർ വേഗം ചെയ്തു തരും. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് എത്തി. കസ്റ്റംസിൽ നമുക്ക് ചെക്കിങ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു. നമ്മളുടെ ഗൈഡും ആൾക്കാരും ഉണ്ടായിരുന്നു. ഓ, ഞങ്ങൾ സത്യം പറഞ്ഞാൽ വലഞ്ഞു പോയിട്ടോ. നല്ല ട്രാവൽ ചെയ്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുഖമൊക്കെ തുടച്ച്, നമുക്ക് ടർക്കി മുഖമൊക്കെ തുടച്ച്, അപ്പം നേരെ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടല്ലോ ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടോ അവർ. അയ്യോ, നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫ്രഷ് ആവണമെന്ന് ആഗ്രഹിച്ച് വന്ന ആൾക്കാർ നേരെ ഫുഡ് കഴിക്കാം കേട്ടോ. അപ്പോൾ എന്താ ചെയ്യുക, നമുക്ക് വേഗം കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്തോനേഷ്യയിലെ സമയം കുറച്ച് ഫാസ്റ്റാണ് നമ്മുടെ ഇന്ത്യൻ സമയത്തിനേക്കാളും. അതുകൊണ്ട് നമുക്ക് ഇന്ത്യൻ ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ത്യൻ ഫുഡ് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷിച്ചു. ഒരുപാട് ഐറ്റംസും നമ്മുടെ ഇന്ത്യൻ ടേസ്റ്റും ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഫുഡ് കഴിക്കാനാണെങ്കിൽ വയറുമില്ല, എന്നാൽ കഴിച്ചേ പറ്റുള്ളൂ. ബാക്കി ഞങ്ങൾ പാഴ്സലെടുത്ത് ഞങ്ങൾ റൂമിൽ കൊണ്ടുവന്നു കേട്ടോ. അപ്പം ഞാൻ മോനും കൊടുത്തു. ഞങ്ങളെല്ലാവരും ഫുഡ് എന്തായാലും ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റത്തെ ഫുഡ് ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ തന്നെയായിരുന്നു. അപ്പോൾ വേഗം ഫുഡൊക്കെ കഴിച്ച് സ്വീറ്റ്സൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്, അതൊക്കെ നമ്മൾ കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവർ അടുത്ത് തന്നെയായിരുന്നു നമ്മുടെ ഹോട്ടൽ കേട്ടോ. അപ്പോൾ നേരെ നമ്മളെ അവിടേക്ക് കൊണ്ടുപോയി. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോട്ടൽ ഉണ്ടായിരുന്നത്. അടിപൊളി ഹോട്ടലായിരുന്നു കേട്ടോ, വലിയ ഹോട്ടലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ എത്തി. ഇനി ഒന്ന് ഫ്രഷ് ആവണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങളൊന്ന് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു എല്ലാവരും കേട്ടോ. ഇനി നമ്മൾ ബാലിയിൽ ഒരു 4 ഡേയ്സ് ഉണ്ട്. അപ്പോൾ ബാലി മാത്രമല്ല ബാക്കി വീഡിയോസും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളെത്തി. ഇനി നമ്മളവർ welcome ചെയ്ത് നമ്മുടെ ബാഗൊക്കെ അവർ റൂമിൽ കൊണ്ടുവയ്ക്കും കേട്ടോ. ഇനി നമുക്ക് റൂമിലെ കീ ഒക്കെ കിട്ടാൻ വേണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ ഇന്തോനേഷ്യയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി വീഡിയോസ് എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.